ഓലയുണ്ടോ? ഓല
ഓലയുണ്ട് കേട്ടാ.
നമുക്ക് പടക്കം പിടിക്കാൻ പോവാ. വെള്ളക്കുണ്ട് ജംഗ്ഷന് തൊട്ട് ലെഫ്റ്റ് സൈഡ് തന്നെയാണ് കട, കാർത്തിക ഫയർ വർക്ക്. നല്ലത്.
ആ കമ്പനി ഇത്
ഇതെല്ലാം കമ്പനി തരികയാണല്ലേ? ആ പറ. ആ
ഇലക്ട്രിക് സ്പാർക്കിൽ കത്തുന്നതാണ്. 7 സെന്റിമീറ്ററിൻ്റെതാണ്. അതിൻ്റെ തന്നെ കളറിൽ കത്തുന്ന യെല്ലോ ഷെയ്ഡിൽ വരുന്നുണ്ട് 7 സെന്റിമീറ്ററിൽ. അതുപോലെ കളറിൽ കത്തുന്ന റെഡും ഗ്രീനും വേരിയൻ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുപോലെ ഇപ്പുറത്തെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ 7 സെന്റിമീറ്ററിൽ കഴിഞ്ഞാൽ 10 സെന്റിമീറ്ററിൻ്റെയാണുള്ളത്. ആ 10 സെന്റിമീറ്ററിൽ ബോക്സിൻ്റെ എണ്ണം കുറവായിരിക്കും, പക്ഷേ റേറ്റ് എല്ലാം ഒരേ സെയിം തന്നെയായിട്ടാണ് വരാറ്.
ഇവിടെ
നല്ല ക്വാളിറ്റി ഉള്ളതാണ് എല്ലാം.
ആ ആ
കുറച്ച് ടൈമിങ് കൂടുതലായിരിക്കും സെന്റിമീറ്റർ കൂടുന്നതിനനുസരിച്ച്.
ആ ഇത് എത്ര സെൻറ്റിമീറ്റർ?
ഇത് 10 സെന്റിമീറ്ററിൻ്റെതാണ്.
10 സെൻറ്റിമീറ്റർ അല്ലേ?
നമ്മൾ ആദ്യം കാണിച്ചത് 7 സെന്റിമീറ്ററിൻ്റെ.
7 7 7. ആ
അതുപോലെ തന്നെ അടുത്ത സെക്ഷനിൽ 10 കഴിഞ്ഞാൽ 15 സെന്റിമീറ്ററിൻ്റെയാണ് വരുന്നത്. ഇതേപോലെ ഇലക്ട്രിക് സ്പാർക്കിൽ കത്തുന്നതും യെല്ലോ ഷെയ്ഡിൽ കത്തുന്നതുമാണ് അത് വരുന്നത്.
15 ആ ആ
ഇത് അവിടെ 10 സെന്റിമീറ്റർ കണ്ടതിനേക്കാൾ 30 സെന്റിമീറ്റർ ആകുമ്പോൾ അതിൻ്റേതായ ടൈമിങ്ങും ഉണ്ടാകും, പെർഫോമൻസും ഉണ്ടാകും.
ആ ആ ഇത് ഇവിടെ നിങ്ങളുടെ പറഞ്ഞാൽ മേശ പോകൂലേ? പൂക്കുറ്റി, പാലക്കാടിൽ പറയണ പൂക്കുറ്റി. ആ പറഞ്ഞോ പറഞ്ഞോ.
ഇത് 10 പീസ് വരുന്ന ഒരു ബോക്സാണ്.
ആ
ഇതിൻ്റെ തന്നെ പല സൈസിലുള്ള വേരിയൻറ്റുകളുണ്ട്.
പല സൈസിൽ. ആ
സൈസ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റേതായ പെർഫോമൻസും ടൈമിങ്ങും കൂടുതലായിട്ട് കിട്ടും.
ആ ഓ അതെല്ലാം പൂക്കുറ്റി. ഓ വലിയ വലിയ സാധനങ്ങളല്ലേ?
ഇത് വന്നിട്ട് പെൻസിലാണ്. ഇതിൽ 3 കളറാണ് വരുന്നത്. ഗ്രീൻ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, പിന്നെ വരുന്നത് സിൽവറാണ്.
ആ സിൽവർ.
ഈ 3 കളറാണ് ഇതിൽ വരുന്നത്.
ആ
പിന്നെ ഇത് വന്നിട്ട് ഇവിടുന്ന് ഇത് ചക്രം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
ചക്രത്തിൻ്റെ സെക്ഷനാണ് വരുന്നത്.
വെറൈറ്റി.
ഇത് ഇവിടുന്ന് വെറൈറ്റി, ഇത് വന്നിട്ട് ഒരു വെറൈറ്റിയാണ്.
ആ
ഇതിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ് വരുന്നത്, ചക്രത്തിൻ്റെ അടിഭാഗമൊക്കെ. അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റി ചക്രമാണ്. ഇത് നമുക്ക് കൈപ്പിടിച്ച് കറക്കാൻ പറ്റുന്ന ചക്രമാണിത്.
ആ ആ ആ ആ
പിന്നെ ഇതെന്ന് വന്നിട്ട് ഇതൊരു ഫാൻസി ഐറ്റമാണ്.
ഇത് കാണാൻ പറ്റില്ല അല്ലേ?
ഇത് വന്നിട്ട് ഒരേ ടൈമിൽ തന്നെ ഇത് മേലോട്ട് പൊങ്ങും, പൂക്കുറ്റി പോലെ മേലോട്ട് പൊങ്ങുകയും ചെയ്യും, അത് കറങ്ങുകയും ചെയ്യും.
ആ ആ ആ
വിശചക്രം പോലെ കറക്കാനും പറ്റും, കറങ്ങുകയും ചെയ്യും ഇത്.
ആ
ഇത് വന്നിട്ട് ഇതും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഐറ്റമാണ്.
ഇവിടെ നോട്ടെ.
ഫോട്ടോ ഫ്ലാഷ് എന്ന് പറയും.
ആ
ഇത് കത്തിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്ലാഷ് പോലെ വരും ഇത് കത്തിച്ച് കഴിഞ്ഞാൽ.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റിയാണ്. അറ്റ് എ ടൈം ലെഫ്റ്റിക്കും റൈറ്റിക്കും ഇത് കറങ്ങും, ലെഫ്റ്റിക്ക് കറങ്ങുകയും ചെയ്യും, റൈറ്റിക്കും കറങ്ങും തിരിച്ച്.
ആ
ഇത് വന്നിട്ട് ഹെലികോപ്റ്റർ എന്ന് പറയും. ഇത് 2 കളറിൽ മേലോട്ട് പൊങ്ങും.
ഹെലികോപ്റ്റർ. ആ ആ
ഇത് മേലോട്ട് പോകുമ്പോൾ 2 കളറുമായിരിക്കും ഇത്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് ഡ്രോൺ എന്ന് പറയും.
ഡ്രോൺ എവിടെ? ഡ്രോണ്.
ഡ്രോൺ എന്ന് പറയും.
ആ ആ ആ
ഡ്രോൺ എന്ന് പറയും. ഇതും അതുപോലെ കത്തിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഒരു മീഡിയം ഹൈറ്റിൽ ഇത് മേലോട്ട് പോകും.
ആ
ഇതൊരു വെറൈറ്റി പൂക്കുറ്റിയാണിത്.
ചിക്കുപ്പുക്ക് അല്ലേ?
5 കളറാണ് വരുന്നത്. ഇതിൽ സിൽവർ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, ഗോൾഡ് വരുന്നുണ്ട്, പിന്നെ സിൽവർ വരുന്നുണ്ട് ഇതിൽ.
5 കളറ്. ആ ആ ഗ്രീന്.
പിന്നെ ഒരു കളർ മിക്സാണ് വരുന്നത്. അങ്ങനെ 5 വെറൈറ്റി കളറാണ് ഇതിൽ വരുന്നത്.
ഇത് ചിക്കുപ്പുക്ക് അത് ഇത്
അതിൻ്റെ ചെറുതാണിത്. അതുപോലെ തന്നെ വരുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ 5 വെറൈറ്റി കളറിലാണ് ഇത് വരുന്നത്.
ആ
പിന്നെ ഇത് വന്നിട്ട് ഇതൊരു ചെറിയൊരു പടക്കമാണ്. ഇത് ഒരു പെരവരാന്നൊരു സൗണ്ടിൽ വരും.
പെര പെര പെരായിട്ട് വന്നു. ആ ആ പിന്നെ ഇവിടുന്ന് ഇത് പിന്നെ പടക്കത്തിൻ്റെ ഷോട്ടുകളല്ലേ?
ഇതുപോലെ തന്നെ ഇത് പിന്നെ ഷോട്ടുകളാണ്. ഇത് പിന്നെ ബട്ടർഫ്ലൈ എന്ന് പറയും.
ആ
ഇത് കത്തിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ഹൈറ്റിൽ ഇതുപോലെ ഇങ്ങനെ പറക്കും ഇത് പടക്കം. അത് തന്നെ ഇതുപോലെ ഷോട്ടുകളാണ് വരുന്നത്.
ആ ആ
ഇത് ചെറിയ ഷോട്ട് വരുന്നുണ്ട്, വലിയ വലിയ ഷോട്ടുകൾ അതുപോലെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഒരു വെറൈറ്റി പൂക്കുറ്റിയാണ്. റെഡ് കളറിൽ പൊങ്ങും. അത്യാവശ്യം കുറച്ച് നേരം ഇത് കത്തി നിൽക്കുകയും ചെയ്യും ഇത്.
ആ ആ
പിന്നെ വന്നിട്ട് നമുക്ക് പൊട്ടുന്ന ഐറ്റംസിൻ്റെ സെക്ഷനാണ്. ഗുണ്ട് മുതൽ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് ബോംബുകളാണ്.
ഓ, അത് ബോംബ്. ഇനി ഇവിടെ നമ്മുടെ ബോംബാണല്ലേ? ആ
അതുപോലെ തന്നെ ഇതാ ചെറിയ ബോംബുകൾ മുതൽ നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ ബോംബുകളാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ ഹോ ഹോ. ഇത് ബോംബ് സെക്ഷൻ.
ഇതാണ് ബോംബ് സെക്ഷൻ.
പിന്നെ ഇതെന്താണ്?
ഇത് വന്നിട്ട് ഇത് നമ്മൾ സരസ്വതി വെടി എന്ന് പറയും.
ആ ഓ, സരസ്വതി വെടി,
ഇത് അങ്ങനത്തെ. പിന്നെ ഇതിങ്ങനെ കുരുവി വെടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും.
കുരുവി വെടി, സരസ്വതി വെടി.
ഇത് ഓരോ സെക്ഷനായിട്ടുണ്ട്. 10 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ,
10 രൂപ, 20 രൂപ. അതുപോലെ തന്നെ ഇത് വന്നിട്ട് ചരപ്പടക്കം എന്ന് പറയും.
ചരൻ ചരൻ ചരൻ.
ഇതിൻ്റെ മാലയായിട്ടുണ്ട്, സിംഗിളായിട്ടുണ്ട്. അത് തന്നെ ഇതും ചരപ്പടക്കത്തിൻ്റെ സെക്ഷനാണ്. ഇത് 1K വരുന്നതാണ്.
ആ
പിന്നെ അതിൻ്റെ ലൂസ് നമുക്ക് കിട്ടും.
ആ ഇത് അയ്യൻ
ഇതുപോലെ തന്നെ ഇത് തന്നെ കുട്ടികൾക്ക് തോക്കിലിടുന്ന മരുന്ന് നിറച്ച തോക്ക്, അതിൻ്റെ ബുള്ളറ്റാണ്
എന്താണ്? ആ ആ ആ അതൊന്ന് ഒന്നെടുക്കാൻ പറ്റുമോ?
ഇതാണ്. ഇത് നമ്മൾ തോക്ക് ഇതിങ്ങനെ ഇവിടുന്ന് പൊട്ടിച്ച് നമ്മൾ തോക്കിനകത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റുന്നതാണ്.
ആ ഇതൊക്കെ പിന്നെ വലിയ കമ്പിത്തിരി അല്ലേ?
ഇതുപോലെ തന്നെ വലിയ മറ്റേ
ആ ആ ആ
ഇത് വലിയ കോച്ചോണമാണ്.
കോച്ച വേണം, കോച്ച വേണം.
ഇത് താഴത്തു തന്നെ ഒരു സൗണ്ട് ഉണ്ടാക്കി, ഒരു വിസിൽ പോലെ സൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് മേലോട്ട് പോവുക.
പാലക്കാടൻ ഭാഷയിൽ. ആ ആ ആ
താഴത്തു തന്നെ ഒരു സൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് പോവുക. പിന്നെ നമുക്ക് ഇത് വന്നിട്ട് ചാട്ട സെക്ഷനാണ് വരുന്നത്. ചാട്ട നമുക്ക് ഇതുപോലത്തെ ഐറ്റംസൊക്കെ കത്തിക്കാൻ ഉപയോഗിക്കാവുന്ന ചാട്ട ചെറുതും വലുതായിട്ട് വരുന്നുണ്ട്.
ചേട്ടാ. ആ ആ
പിന്നെ ഇതൊരു വെറൈറ്റി ഐറ്റമാണ്, മയിലെന്ന് പറയും, പീക്കോക്ക് എന്ന് പറയും.
ആ
ഇതിൻ്റെ ഇതിവിടെ മേലെ മേലെ കത്തിച്ചു കഴിഞ്ഞാൽ ഈ സൈഡിൽ നിന്ന് ഫുള്ള് ഇങ്ങനെ ഇതുപോലെ പൂക്കുറ്റി പോലെ ഇങ്ങനെ വിരിഞ്ഞു വരുന്നതാണ്.
ആ ആ
മയിലിൻ്റെ പീലി പോലെ ഇങ്ങനെ വിരിഞ്ഞു വരുന്നതാണ്. ഇത് നമുക്കൊരു 30 ഷോട്ടിൻ്റെ സെക്ഷനാണ് വരുന്നത്. 30 ഷോട്ടാണ് ഇത് വരുന്നത്. ഇതിൽ 30 ഷോട്ടാണ്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ പാമ്പ് ഗുളികയാണ്.
പാമ്പ് ഗുളിക.
ഇത് വന്നിട്ട് ഒരു വെറൈറ്റി മത്താപ്പുകളാണ്. ഇത് വന്നിട്ട് ഇതിൽ വന്നിട്ട് 5 വെറൈറ്റി കളറാണ് വരുന്നത്. 5 എണ്ണം വരുന്നുണ്ട് ഇതിൽ.
ആ
ഇതും അതുപോലെ തന്നെ ലാപ്ടോപ്പ് മത്താപ്പ് എന്ന് പറയും. ലാപ്ടോപ്പ് ഇതിങ്ങനെ നമുക്ക് ഇതിങ്ങനെ തുറക്കാൻ പറ്റും. തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് മത്താപ്പ് ഇങ്ങനെ അടയ്ക്കാൻ അത് തുറക്കുമ്പോൾ ഇങ്ങനെ ലാപ്ടോപ്പ് പോലെ വരുന്നതാണ്.
ആ ആ ആ
പിന്നെ ഇത് വന്നിട്ട് ഇതും ഒരു വെറൈറ്റി പൂക്കുറ്റിയാണ്. ഇതൊരു പ്രത്യേകതരം സൗണ്ടിലാണ് ഇത് മേലേക്ക് പോവുക. ഒരു ക്രാക്ക് സൗണ്ടിലാണ് ഇങ്ങനെ ഒരു മേലേക്ക് പോവുക. അത് തന്നെ കളറും നല്ല രസമാണ്. ഇതിൽ വെറൈറ്റി കളറുകളാണ്. പിന്നെ ഇതെന്ന് വന്നിട്ട് വലിയ കമ്പിത്തിരിയാണിത്.
ഇത് അത്യാവശ്യം ടൈമിംഗ് ഉള്ളതാണ്. നമ്മളത് സാധാ ചെറിയ കമ്പിത്തിരി ഒരു 10 എണ്ണം കത്തിക്കുന്നത് ഒരെണ്ണം കത്തിച്ച് കുറേ നേരം നമുക്കിത് പിടിച്ച് നിൽക്കാം, കുറേ നേരം കത്തിക്കാവുന്നതാണ്. പിന്നെ വന്നിട്ട് നമുക്ക് 20 ഷോട്ടിൻ്റെ ഇതാണ് വരുന്നത്. 20 ഷോട്ടിന് വരുന്നുണ്ട്, 12 ഷോട്ടിന് വരുന്നുണ്ട്.
20 ഷോട്ട്. ആ. ഓലയുണ്ടോ? ഓല?
ഓലയുണ്ട് കേട്ടാ.
എത്രയാണ്?
50-ന്റെ കെട്ടാണ്.
ആ, 50-ന്റെ 100 രൂപ അല്ലേ?
അതെ, വാലുള്ള ഓലയാണ്.
Okay okay.